Victor Hugo തന്റെ നോവലായ the hunchback of നോട്രഡാമിന്റെ പശ്ചാത്തലമായി ഉപയോഗിച്ചത്. കാസിമോഡോയ ചാൾസ് ലോട്ടൺ ഉൾപ്പെടെയുള്ള ഹോളിവുഡ് അഭിനേതാക്കളും ഒരു ആനിമേറ്റഡ് ഡിസ്നി അഡാപ്റ്റേഷനിലും അവതരിപ്പിച്ചിട്ടുള്ളത്. പുസ്തകങ്ങളിലും സിനിമകളിലും ആഘോഷിക്കപ്പെട്ട ശില്പഭംഗി നോട്രെ ഡാം കത്തീഡ്രൽ. 5.5 വർഷത്തിനു ശേഷം ഡിസംബർ 7-ന് വീണ്ടും തുറക്കാനൊരുങ്ങുകയാണ് പാരീസിലെ നോട്രെ ഡാം കത്തീഡ്രൽ. തീപിടുത്തത്തിൽ മേൽക്കൂരയും ഗോപുരവും നശിക്കുകയും വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത തീപിടുത്തത്തോടെയായിരുന്നു നോട്രെ ഡാം കത്തീഡ്രൽ അടച്ചുപൂട്ടിയത്. ഇടക്കാലത്ത് ഗോത്തിക് മാസ്റ്റർ പീസും ഫ്രഞ്ച് തലസ്ഥാനത്തിന്റെ സന്ദർശകരെ ആകർഷിച്ചിരുന്നതുമായ സ്മാരകങ്ങളിലൊന്നാണ് നോട്രെ ഡാം ഡി പാരീസ്. 1163-ലാണ് ഈ കത്തീഡ്രലിന്റെ ആദ്യത്തെ കല്ല് സ്ഥാപിക്കുന്നത്. അടുത്ത നൂറ്റാണ്ടിന്റെ കൂടുതൽ സമയം കത്തീഡ്രലിന്റെ നിർമ്മാണം നടക്കുകയായിരുന്നു. 17ഉം 18ഉം നൂറ്റാണ്ടുകളിൽ പള്ളിയുടെ വലിയ പുനരുദ്ധാരണവും വിപുലീകരണവും നടത്തുകയായിരുന്നു. 2019 ഏപ്രിൽ 15-ന് വൈകുന്നേരമായിരുന്നു കത്തീഡ്രലിന്റെ മേൽക്കൂരയിൽ തീ പിടിക്കുന്നത്. തുടർന്ന് തീ പള്ളിക്ക് മുകളിലെ ഗോപുരത്തെ നശിപ്പിക്കുകയും പ്രധാന മണിഗോപുരങ്ങൾ ഏതാണ്ട് മറഞ്ഞു വീഴുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള ടെലിവിഷൻ പ്രേക്ഷകർ ഈ കെട്ടിടം കത്തി നശിക്കുന്നത് ലൈവായി വീക്ഷിക്കുന്നുണ്ടായിരുന്നു. മേൽക്കൂര തകർന്നെങ്കിലും ബെൽ ടവറുകളുടെ മുൻഭാഗം നശിക്കാതെ ബാക്കി നിന്നു. അതേസമയം തീപിടുത്തത്തിന് കാരണം എന്താണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. വൈദ്യുത തകരാർ മുതൽ സിഗരറ്റ് കുറ്റി വരെ തീപിടുത്തത്തിന് കാരണമാകാം എന്നായിരുന്നു ഫ്രഞ്ച് അധികൃതർ പറഞ്ഞത്. ഏകദേശം 1000 വർഷം പഴക്കമുള്ള കത്തീഡ്രൽ പുനർനിർമ്മിക്കാൻ 5 വർഷത്തോളമാണ് വേണ്ടി വന്നത്. 12-ാം നൂറ്റാണ്ടിന്റെ മധ്യം മുതൽ 16-ാം നൂറ്റാണ്ട് വരെ നീണ്ടുനിന്ന യൂറോപ്പിലെ വാസ്തുവിദ്യാ ശൈലി, പ്രത്യേകിച്ച് കൊത്തുപണികളുള്ള കെട്ടിടത്തിന്റെ ഒരു ശൈലി എന്നും ആകർഷിക്കുന്നതായിരുന്നു. നോട്രെ ഡാം കത്തീഡ്രലിലും ഈ ഭംഗി പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലെ രംഗങ്ങൾ കാണിക്കുന്ന മനോഹരമായ ക്ലോച്ചർനോ ഡൂച്ചൂർ എന്ന ചുവരിലെ കൊത്തുപണികൾ കത്തീഡ്രലിനെ എന്നും ആകർഷകമാക്കുന്നത് തന്നെയായിരുന്നു. പ്രസിദ്ധമായ റോസ് വിൻഡോകൾ വൃത്തിയാക്കി പഴയ സൗന്ദര്യത്തിലേക്ക് പുനഃസ്ഥാപിച്ചതും അത്ഭുതപ്പെടുത്തുന്നതാണ്. തീപിടുത്തം കത്തീഡ്രലിന്റെ ഐക്കണിക് എന്ന പദവിയെ പിൻവലിക്കുന്നതായിരുന്നില്ല. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ 2019-ലെ വിനാശകരമായ തീപിടുത്തത്തിന് ശേഷം 5 വർഷത്തിനുള്ളിൽ നോട്രെ ഡാം കത്തീഡ്രൽ എന്നത്തെക്കാളും മനോഹരമായി പുനഃസ്ഥാപിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ദശലക്ഷക്കണക്കിന് ഡോളർ സംഭാവനകൾക്കും നൂറുകണക്കിന് കരകൗശല വിദഗ്ധരുടെ കഠിനാധ്വാനത്തിനു ശേഷം മാക്രോണിന്റെ വാഗ്ദാനം പാലിക്കപ്പെടുകയായിരുന്നു. പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങളിൽ ദിവസവും 1300 തൊഴിലാളികൾ പങ്കുചേർന്നിരുന്നതായാണ് റിപ്പോർട്ട്. പുനർനിർമ്മിച്ച കത്തീഡ്രൽ പ്രദർശിപ്പിക്കുന്ന ഒരു വീഡിയോ മാക്രോൺ അടുത്തിടെ പോസ്റ്റ് ചെയ്തിരുന്നു. നൗസ് വൈ സോംസ് എഡിത്ത് പിയാഫിന്റെ നോട്രെ ഡാം ഡി പാരീസ് എന്ന ഐക്കണിക് ഗാനത്തോടൊപ്പമാണ് അദ്ദേഹം ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നത്. $767 മില്യൺ ചെലവിൽ വീണ്ടെടുത്ത കത്തീഡ്രൽ ഡിസംബർ 7-ന് ഔദ്യോഗികമായി പൊതുജനങ്ങൾക്കായി വീണ്ടും തുറക്കപ്പെടും. തീപിടുത്തത്തിന് മുൻപ് ഒരു വർഷം മാത്രം ഏകദേശം 12 ദശലക്ഷം ആളുകൾ നോട്രെ ഡാം സന്ദർശിച്ചിരുന്നു. പുനരാരംഭിച്ചതിനു ശേഷം സന്ദർശകരുടെ എണ്ണം കൂടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.